കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം മുപ്പത്തൊന്ന് കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തും ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്.
അവിട്ടം നക്ഷത്രം, അവിട്ടം തവിട്ടിലും നേടും എന്നാണ് പഴയ പ്രമാണം. അങ്ങനെ പല പ്രമാണങ്ങളുണ്ട്. ചോതിപ്പെണ്ണകത്തുണ്ടെങ്കിൽ ചോറ്റിന് മുട്ടില്ല, അങ്ങനെ പലതും ആൾക്കാരെ എങ്ങനെയത് സംഭവിച്ചു പോകണം, അങ്ങനെ പല ആയിക്കോട്ടെ. അവിട്ടം തവിട്ടിലും നേടുമെന്നാണ് പഴയ പ്രമാണം. അവിട്ടം നക്ഷത്രക്കാർ ജനിക്കുമ്പോൾ വലിയ സാമ്പത്തിക സ്ഥിതി ഇല്ലെങ്കിലും പന്ത്രണ്ട് വർഷം കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് നല്ല ഉന്നതി വരുമെന്നാണ് ശാസ്ത്രം. തൊഴിലിൽ പുരോഗതി, സ്വകാര്യ സ്ഥാപനങ്ങളിൽ സ്ഥാനചലനം, വിദേശത്ത് നല്ല സ്ഥിതിയിൽ ജീവിതം, മംഗല്യ കാര്യത്തിൽ പുരോഗതി, സാങ്കേതിക സ്ഥാപനങ്ങളിൽ സ്ഥാനക്കയറ്റം, ഉന്നത തലബന്ധങ്ങൾ ഉന്നതതല ബന്ധങ്ങൾ പ്രയോജക പ്രയോജനപ്പെടുത്തൽ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നേട്ടമുണ്ടാകൽ, എഞ്ചിനീയറിങ്ങിൽ വളരെ നല്ല വരുമാനം, ഇടപാടുകളിലുള്ള തർക്കം പരിഹരിക്കപ്പെടും, ഇടപാടുകൾ കൊണ്ടുള്ള ആ തർക്കം പരിഹരിക്കപ്പെടും. വിദേശത്ത് അപ്രതീക്ഷിതമായുള്ള ധനവരവ്, കുടുംബപരമായ കാര്യങ്ങളിൽ സമാധാനം, കേന്ദ്ര സർക്കാരിൽ നിന്ന് നല്ല ആനുകൂല്യം ലഭിക്കൽ, കലാ സാംസ്കാരിക രംഗത്ത് പലതും പഠിക്കുവാൻ കഴിയുകയും ഭാവിയിലത് കൂടിക്കൂടി വരികയും ചെയ്യുവാനിടയുണ്ട്. സന്താനങ്ങൾക്ക് പുതിയ ജോലിയിൽ പണി ലഭിക്കുന്നതാകുന്നു. ഇടവക്കൂറുകാർക്ക് ഉന്നത പദവി തേടിയെത്തും. വിദേശത്തുള്ള ഇടപാടുകാർ ഇടപാടുകൾ തീർക്കുവാൻ കർശന നടപടി വേണ്ടി വന്നേക്കാം. ധനപരമായ നേട്ടം ചിലരെ സംശയാലുകളാക്കി തീർക്കുവാൻ അവർ ആ കൂട്ടുകെട്ടുകളിൽ നിന്നും മാറി നിൽക്കൽ, സ്വകാര്യ സ്ഥാപനത്തിൽ പുതിയ പദവി ലഭിക്കൽ, പൊതുരംഗത്ത് അവസരോചിതമായിട്ട് പ്രവർത്തിച്ചാൽ ഗുണങ്ങൾ വർദ്ധിക്കൽ, അധ്യാപിക വൃത്തിക്ക് അധ്യാപക അധ്യാപിക വൃത്തിക്ക് യോഗം, പുതിയ സ്ഥാപനം സ്വന്തമാക്കുവാൻ അനുകൂലമായ സമയം, മേന്മയുള്ള മംഗല്യഭാഗ്യം, വിദേശത്ത് പുതിയ കൂട്ടായ്മ നേതൃത്വം നൽകൽ, സിനിമാ രംഗത്ത് നല്ല വഴിത്തിരിവ്, ലേലം മുഖേന കെട്ടിടം സ്വന്തമാക്കൽ, കർമ്മരംഗത്ത് ഈശ്വര കടാക്ഷം, കലാരംഗത്ത് വഴിത്തിരിവ്, സന്താനത്തിന് ദൂരദേശത്ത് ഉയർന്ന തൊഴിൽ ലഭിക്കൽ, വാഗ്ദാനം ചെയ്യപ്പെട്ട ഗ്രഹം ലഭിക്കൽ, കമ്പ്യൂട്ടർ രംഗത്ത് മികച്ച അവസരം ലഭിക്കൽ, മാനസിക വിഷമങ്ങളിൽ നിന്നും കരകയറൽ, ഇൻഷുറൻസ് രംഗത്ത് നേതൃത്വം നൽകൽ, ഊഹക്കച്ചവടത്തിൽ നേട്ടം, വിദേശയാത്ര നീട്ടിവെക്കൽ, ദൂരദേശത്തെ സ്ഥിരമായ വരുമാനത്തിൽ ഗുണകരമായ മാറ്റം, അർഹതപ്പെട്ട കാര്യങ്ങൾ തന്നെ ലഭിക്കാതെ വരിക, ഭരണാധികാരികളിൽ നിന്നും പ്രശംസ ലഭിക്കൽ, സർക്കാർ ജോലിക്ക് ജോലിക്ക് ലാഭം, പുതിയ അന്വേഷണ ചുമതല വഹിക്കൽ, തർക്ക വിഷയങ്ങളിൽ ശാശ്വത പരിഹാരം ലഭിക്കൽ, അന്യദേശത്ത് സ്ഥിരമായ താമസസ്ഥലം, ടെലിവിഷൻ രംഗത്ത് നേട്ടം, ആഗ്രഹിച്ച സ്ഥലം സ്വന്തമാക്കൽ, ഉന്നതതല ബന്ധം ദൃഢമാകൽ, സാങ്കേതിക വകുപ്പിൽ സ്ഥാനക്കയറ്റം, പൊതുരംഗത്ത് മറ്റുള്ളവരുടെ ആദരവ് ലഭിക്കൽ, ഇലക്ട്രോണിക്സ് മേഖലയിൽ മികച്ച നേട്ടമുണ്ടാവൽ, ധനസ്ഥിതി മെച്ചപ്പെട്ടു വരുവാനുള്ള മാർഗമുണ്ടാകൽ, ഭക്ഷ്യവസ്തുക്കളെ വിതരണ മേഖലയിൽ മേ മറ്റു വസ്തുക്കളുടെ വിതരണ മേഖലയിൽ മേന്മ, സിനിമയിൽ വ്യക്തിഗത നേട്ടം, സന്താനത്തിന് മികച്ച സ്ഥാപനത്തിൽ തൊഴിൽ ഭാഗ്യം, സ്വകാര്യ ബാങ്കിൽ സ്ഥാനക്കയറ്റം, മേന്മയുള്ള വിസ സംഘടിപ്പിക്കൽ, വനം വിഭവങ്ങൾക്ക് വിഭവങ്ങൾ മുഖേന ധനവരവ്, കലാമൂല്യമുള്ള വസ്തുക്കൾ സമ്മാനമായി ലഭിക്കൽ, വിദേശവാസം മതിയാക്കൽ, ഔദ്യോഗിക ചുമതലകൾ വർദ്ധിക്കൽ, വാടക വരുമാനം വർദ്ധിക്കൽ, സാങ്കേതിക സ്ഥാപനങ്ങളിൽ ഉത്തരവാദിത്വം വർദ്ധിക്കൽ, നിയമന നടപടിയിൽ ഒത്തുതീർപ്പ് സാധ്യത, വിദേശത്ത് അധ്യാപക വൃത്തിക്ക് യോഗം, കലാരംഗത്ത് ശ്രദ്ധാകേന്ദ്രമാകൽ, വാഹന വർധന ഉണ്ടാവൽ, ഭവന നിർമ്മാണത്തിന് സർക്കാർ വായ്പ ലഭിക്കൽ, I T സ്ഥാപനങ്ങളിൽ നിന്ന് സ്ഥാനചലനം, കലാരംഗത്ത് സ്വപ്നതുല്യമായ തിരിച്ചുവരവ് എന്നിവ ഫലമാകുന്നു. ദോഷപരിഹാരങ്ങൾ. ശനിയാഴ്ച തോറും ഒരിക്കൽ വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. പ്രാതസ്നാനം, ബലഭദ്രസ്വാമിക്ക് അവിൽ നിവേദ്യം, പാൽപ്പായസം, അന്നദാനം, വസ്ത്രദാനം, തൈലദാനം, കാക്കയ്ക്ക് ഭക്ഷിക്കാൻ അരിവിതറൽ, ആനയ്ക്ക് ഭക്ഷിക്കാനായിട്ട് നാളികേരം, അതായത് തേങ്ങ, കരിമ്പ്, പഴം, ശർക്കര എന്നിവ നൽകൽ, ഗണപതി ഹോമം, ശിവന് ധാര പിൻവിളക്ക്, ആനയ്ക്ക് ഭക്ഷിക്കുവാനായിട്ട് നാളികേരം, കരിമ്പ്, പഴം, ശർക്കര എന്നിവ നൽകൽ, ഗണപതി ഹോമം, ശിവന് ധാര പിൻവിളക്ക്, ജന്മനക്ഷത്ര ദിവസങ്ങളിൽ കറുകഹോമം, ദക്ഷിണാമൂർത്തി സ്വാമിക്ക് നെയ്വിളക്ക്, കൂളമാല ചാർത്തൽ, ചാമുണ്ഡി ദേവിയെ ഭജിക്കൽ, വിഷ്ണു ക്ഷേത്രത്തിൽ ശയനപ്രദക്ഷിണം, വ്യാഴാഴ്ച വ്രതാനുഷ്ഠാനം, ക്ഷേത്രത്തിൽ ഹരി, അതായത് ഹരിയെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ വിഷ്ണുവിനെ ഭജിക്കൽ കേട്ടോ. അതെല്ലാം ചെയ്യേണ്ടതാകുന്നു. ചെയ്താൽ ദോഷങ്ങൾ വളരെയധികം കുറയും.
ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.